ഫൈനലി ഗൈസ്, നമ്മൾ ഗെയിമിലെ കാര്യങ്ങളൊക്കെ മൈക്കിൾ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ കാര്യങ്ങളൊക്കെ ഇനോ കാര്യങ്ങളൊക്കെ സ്പോൺ ചെയ്തിട്ടുണ്ട്. ഇതെപ്പോൾ വരും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ GTA 5 mode കാര്യങ്ങളൊക്കെ വരാൻ പോവാണ് ഗൈസ്. ഇതും കാര്യങ്ങളൊക്കെ എപ്പോൾ വരണം കാര്യങ്ങൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ഗൈസ്, നമ്മുടെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ ഫ്ലാഗ് കാര്യങ്ങളൊക്കെ വണ്ടിയിലെ കാര്യങ്ങളൊക്കെ ഫ്ലാഗൊക്കെ പറ്റുന്നൊരു ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ വരാൻ പോവാണ് ഗൈസ്. എന്തായാലും ഗൈസ്, അതേപോലെ തന്നെ ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ ഇന്നോവ ക്രിസ്റ്റ കാര്യങ്ങളൊക്കെ നമ്മളേക്ക് ഈ അപ്ഡേറ്റിൽ കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ്, അതുപോലെ നമ്മളെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ മൈക്കിൾ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കാൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്നതാണ്. നമ്മൾ കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാര്യങ്ങളൊക്കെ നമ്മളൊരു ലിങ്ക്സിൻ്റെ ഭാഗത്ത് മൈക്കിൾ ക്യാരക്ടർ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കാര്യങ്ങൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡൗൺലോഡ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നിങ്ങൾ വെബ്സൈറ്റിൽ കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ അവിടെ കാണാൻ പറ്റും സ്റ്റാർട്ടിങ് ഡൗൺലോഡിങ്. എന്നിട്ട് നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ വരേണ്ടതാണ് ഗൈസ്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ മാക്സിമം നെറ്റ് ഓൺ ആക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്കിത് കാര്യങ്ങളൊക്കെ കിട്ടാൻ പറ്റൂ ഗൈസ്. മറ്റു ചില നമുക്ക് കിട്ടില്ല. എന്തായാലും ഗൈസ്, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കാം. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മുടെ RGS കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ലോഡ് കാര്യങ്ങളൊക്കെ നിൽക്കേണ്ടതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫയലിലെ കാര്യങ്ങളൊക്കെ എത്തിപ്പെടുന്നതാണ് ഗൈസ്. ഇവിടെ നമുക്കിവിടെ കാണാൻ പറ്റും ഇപ്പോൾ ഫയൽ കാര്യങ്ങളൊക്കെ ഇതാവുന്നുണ്ട്. അത് കാണാൻ പറ്റും മൈക്കിൾ 1 GLB. അത് കാര്യങ്ങൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ് ഗൈസ്. നിങ്ങൾക്ക് അത് കാരണം നിങ്ങൾ ക്ലിക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഇത് കിട്ടൂ. എന്നിട്ട് അവിടെ കാണാൻ പറ്റും ഡണ്ണ് കാര്യങ്ങളൊക്കെ. എന്നിട്ട് നിങ്ങളൊന്നും കൂടി ഗെയിമൊന്നും മാറ്റരുത്. നിങ്ങൾ ബാക്ക് അടിച്ചതിന് ശേഷം നമ്മുടെ RGS tool കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ് ഗൈസ്. എന്നിട്ട് ഇവിടെ അടിക്കേണ്ട പറഞ്ഞാൽ PM99 കാര്യങ്ങളൊക്കെ നിങ്ങൾ അടിക്കണം. അതായത് PM99, അതായത് 99. ഓക്കെ, അങ്ങനെ കാര്യങ്ങളൊക്കെ അടിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ടിക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. ഓക്കെ, 99. ഓക്കെ, നിങ്ങൾ ടിക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ബാക്ക് പോയിട്ട് ഒന്നുകൂടി ഗെയിമിലേക്ക് വരേണ്ടതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൈക്കിൾ ക്യാരക്ടർ കിട്ടുന്നതാണ്. അതുപോലെ നമ്മൾ ഗെയിമിലെ കാര്യങ്ങൾ GTA 5 mode കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. ഈ അപ്ഡേറ്റിൽ എന്തായാലും നിങ്ങൾക്ക് ഈ GTA 5 mode കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. എന്തായാലും നല്ല വ്യൂ ആണ് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേ ഗൈസ്, നമ്മുടെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ വണ്ടികൾക്ക് ഫ്ലാഗ് കാര്യങ്ങളൊക്കെ വെക്കുന്ന ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരാൻ പോവാണെങ്കിൽ ഇതിന് ഞാൻ ഒരു 80% ഇത് കാര്യങ്ങളൊക്കെ കൊടുക്കാം. ചില ഒരു 90% കാര്യങ്ങളൊക്കെ കൊടുക്കാം ഗൈസ്. എന്തായാലും ഗൈസ് വരുമെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഗൈസ്, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ലവ് you and by.